പ്രിയം ഭാഗം നാല്. തന്റെ ഇഷ്ടം എങ്ങനെയെങ്കിലും പ്രിയയെ അറിയിക്കുന്നത് വരെ ആ അഗ്രഹാരത്തിൽ തന്നെ ചെലവിടണമെന്ന് രാഹുൽ തീരുമാനിച്ചു. രാഹുലും ശരത്തും കുറച്ചു ദിവസത്തേക്ക് അവിടെ തങ്ങാനുള്ള അനുവാദം സേതുരാമനിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആരോരുമില്ലാത്ത പാട്ടിയുടെ വീട്ടിൽ തൽക്കാലത്തേക്ക് താമസിക്കാൻ അവർക്ക് സമ്മതം നൽകുകയും ചെയ്തു. ഡോക്യുമെന്ററിയുടെ പേരിൽ പ്രിയയുമായി എത്രയും പെട്ടെന്ന് അടുക്കണമെന്നും അവളെ കൂടുതൽ മനസ്സിലാക്കി തന്റെ സ്നേഹം അവളെ അറിയിക്കണമെന്നുമുള്ള ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ ഇതിനെല്ലാം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവന്റെ ഏതു കാര്യത്തിനും നിഴൽ പോലെ ശരത്തും കൂടെയുണ്ടെന്നത് അവനെപ്പോഴും ആശ്വാസമായിരുന്നു. പാട്ടിയുടെ വീട്ടിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു മുറി അവർക്കു വേണ്ടി അവൾ ഒരുക്കിക്കൊടുത്തു. ഇഷ്ടമില്ലാഞ്ഞിട്ടും അതെല്ലാം ചെയ്തു കൊടുക്കേണ്ടി വരുന്ന പരിഭവം അപ്പോഴും അവളുടെ മുഖത്ത് നന്നായി തെളിഞ്ഞിരുന്നു. അവളുടെ ഓരോ ചലനങ്ങളും വീക്ഷിച്ചുകൊണ്ട് രാഹുൽ അവൾക്കു പിറകെ തന്നെയുണ്ടായിരുന്നു. എല്ലാം ഒരുക്കിക്കൊടുത്ത് പാട്ടിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും അവനുമായി കൂടുതൽ സംസാരത്തിലേർപ്പെടാൻ അവൾ താല്പര്യം പ്രകടിപ്പിച്ചില്ല. അന്നത്തെ ആ രാത്രിയിൽ രാഹുലിന് ശരിക്കും ഉറങ്ങാൻ കഴിഞ്ഞതേയില്ല. മാനത്തു തെളിഞ്ഞു നിൽക്കുന്ന നിലാവിന്റെ ചന്തം ജനൽപ്പാളികളിലൂടെ കാണാൻ ഒരുപാട് പ്രത്യേകതയുള്ളത് പോലെ അവനു തോന്നി. മനസ്സിൽ വിരിഞ്ഞു നിൽക്കുന്ന പ്രണയത്തിന്റെ ഗന്ധം ഒരു പക്ഷേ അവനെ പിന്തുടർന്നത് കൊണ്ടാവാം തനിക്കങ്ങനെയെല്ലാം തോന്നിപ്പോകുന്നതെന്നവൻ ഓർത്തുകൊണ്ട് അറിയാതെയൊന്ന് പുഞ്ചിരിച്ചു. ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്ത എന്തോ ഒരു മനോഹാരിത ആ നിലാവിനുള്ളത് പോലെ അവനു തോന്നുകയായിരുന്നു. ആ വെളിച്ചത്തെ നോക്കി കുറച്ചധിക സമയം അവൻ ചിലവിട്ടു. പിന്നീടെപ്പോഴോ ഉറക്കച്ചടവിലേക്ക് വഴുതി വീണത് അവനും അറിഞ്ഞതേയില്ല.
സുപ്രഭാതത്തിന്റെ വന്ദനം കാതുകളെ വന്നു തൊട്ടു വിളിച്ചുണർത്തിയപ്പോഴാണ് നേരം പുലർന്നുവെന്ന കാര്യം അവനറിയാൻ കഴിഞ്ഞത്. ഇതൊന്നുമറിയാതെ അവനെ ചേർത്തുപിടിച്ച് കിടന്നുറങ്ങുന്ന ശരത്തിനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ഒരു വാത്സല്യം അവനിലുണ്ടായി. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന അവന്റെ മുഖത്തിന് ഒരു നിഷ്കളങ്ക മനോഭാവമായിരുന്നു അപ്പോൾ തെളിഞ്ഞു കണ്ടിരുന്നത്. അവന്റെ ഉറക്കത്തിനു ഭംഗം വരുത്താതെ രാഹുൽ പതിയെ ആ കൈ അവന്റെ ശരീരത്തിൽ നിന്നും അടർത്തി മാറ്റി അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു. പുറത്ത് പൂർണ്ണമായും വെളിച്ചം വന്നെത്തിയിട്ടില്ലെന്ന കാര്യം അവനു മനസ്സിലായി. എങ്കിലും ആ അഗ്രഹാരത്തിലെ എല്ലാവരും ഉണർന്നിരിക്കുന്നുവെന്നുള്ളത് അവനു വ്യക്തമായിരുന്നു. ഉറക്കച്ചടവോടെ കോട്ടുവായിട്ട് കണ്ണുകൾ തിരുമ്മിയവൻ പുറത്തേക്കൊന്നിറങ്ങി.
മഞ്ഞു മൂടിയതുപോലുള്ളൊരു ഇരുട്ട് അപ്പോഴും അവിടെയെല്ലാം തങ്ങി നിൽപ്പുണ്ടായിരുന്നു. അതിനിടയിലൂടെ അവന്റെ നേത്രങ്ങളെ പിടിച്ചു വലിക്കുന്ന ഒരു കാഴ്ചയാണ് പെട്ടെന്നവിടെ അവന് കാണാൻ സാധിച്ചത്. കുളി കഴിഞ്ഞീറൻ മുടി തോർത്തുകൊണ്ട് വരിഞ്ഞു ചുറ്റിയ ശേഷം ഉടുത്തിരിക്കുന്ന പാവാടയുടെ ഒരു ഭാഗം അരയിൽ തിരുകി വച്ചതിനു പിറകെ കയ്യിൽ ഒരു ചെറിയ പാത്രവുമായി അവൾ മുറ്റത്ത് വന്നിരുന്നു. ഒരൽപ്പം വെള്ളത്തിന്റെ നനവ് അവിടെ വിതറിയ ശേഷം അവൾ പാത്രത്തിലെടുത്തു വച്ചിരിക്കുന്ന പൊടി കൈവിരലുകൾ കൊണ്ട് പതിയെ പിടിച്ചെടുത്ത് ഓരോ പൊട്ടുകളായി അങ്ങിങ്ങായി മുറ്റത്ത് വെച്ചുകൊടുത്തു. നാവിൽ കീർത്തനം ഉരുവിട്ടുകൊണ്ട് അവൾ അത് പൂർത്തിയാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നിമിഷങ്ങൾക്കകം അതൊരു ഭംഗിയുള്ള കോലമായി മാറിയപ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം രൂപപ്പെടുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. ഇത്രയും നാച്ചുറലായിട്ടുള്ള ഒരു കാഴ്ച താൻ ഇതുവരെയും കണ്ടിട്ടേയില്ലെന്ന ഭാവത്തിൽ രാഹുൽ കണ്ണിമ വെട്ടാതെ അതുതന്നെ നോക്കി നിന്നു. ആ മനോഹരമായ ദൃശ്യം തന്റെ ക്യാമറയിൽ പകർത്താനായി അവൻ അകത്തേക്കോടി കയറി ക്യാമറയുമായി തിരിച്ചെത്തി. ഫ്ലാഷ് ലൈറ്റ് ഓഫാക്കി വെച്ചുകൊണ്ട് അവൻ പ്രിയയെ മാത്രം ഫോക്കസ് ചെയ്തു നിന്നു.
അതിനിടയിലാണ് തന്റെ ചെയ്തികളെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്ന മുടിയിഴകളെ അല്പം നീക്കാനായി അവൾ ശ്രമം തുടങ്ങിയത്.
അതിനിടയിൽ അവളുടെ കണ്ണുകൾ അറിയാതെ രാഹുലിന്റെ കണ്ണുകളുമായി ചെന്നുടക്കി. കുറച്ചു നിമിഷം ആ നോട്ടം അതേപടി തുടർന്നു നിന്നു. പെട്ടെന്നാണ് ആ ബോധത്തിൽ നിന്നും അവൾ ഉണർന്നു നോക്കിയത്. ക്യാമറയുമായി മുന്നിൽ നിൽക്കുന്ന അവനെയവൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അപ്പോഴായിരുന്നു. തന്റെ ഇരുത്തത്തിലെ പന്തികേടും കുറവുമെല്ലാം അവൾ പെട്ടെന്ന് മനസ്സിലാക്കിയെടുത്തു. തന്റെ ശരീരത്തിലെ എല്ലായിടവും മറഞ്ഞു തന്നെയാണല്ലോ ഇരിക്കുന്നതെന്നവൾ ഒന്നുകൂടി ഉറപ്പിച്ചു നോക്കിയതിനു ശേഷം കോലം വരയ്ക്കുന്നത് അവസാനിപ്പിച്ചു കളഞ്ഞു. അരയിൽ തിരുകിയ പാവാടയുടെ ഭാഗം അവൾ വലിച്ചു പുറത്തേക്കെടുത്തിട്ടു. അവന്റെ നേർക്കൊരു ദഹിപ്പിക്കുന്ന നോട്ടവും പാസാക്കിക്കൊണ്ട് ഒന്നും പറയാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. തന്റെ പ്രവൃത്തി പ്രിയയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന കാര്യം അതിൽ നിന്നും അവന് തീർച്ചയായിരുന്നു. അല്ലെങ്കിലും ഏതൊരു പെൺകുട്ടിക്കാ ഇതൊക്കെ അംഗീകരിക്കാനാവുക? അനുവാദമില്ലാതെ ആരുടെയും ചിത്രങ്ങൾ ഇന്നുവരെ ക്യാമറയിൽ പകർത്തുന്ന ശീലം തനിക്കില്ലാതിരുന്നിട്ടും കൂടി പ്രിയയുടെ കാര്യത്തിൽ മാത്രം ആ ശീലങ്ങളെല്ലാം തെറ്റിപ്പോകുന്നതെന്താണെന്ന് അവന് മനസ്സിലായില്ല. അവളോടുള്ള പ്രണയം തന്റെ ചിന്തകളെയും പ്രവൃത്തികളെയുമെല്ലാം കാര്യമായി ബാധിച്ച സ്ഥിതിക്ക് ഒരുപാട് വെച്ചു താമസിപ്പിക്കാതെ എല്ലാം അവളോട് തുറന്നു പറയണമെന്നവൻ ചിന്തിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ പ്രിയ തന്നെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരിക്കുമെന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കിയെടുത്തു.
രണ്ടുപേരും കുളിയെല്ലാം കഴിഞ്ഞ് അവിടെയുള്ള അമ്പിസ്വാമിയുടെ ഹോട്ടലിൽ നിന്നും നല്ല ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചതിന്റെ പിറകെ തന്നെ പ്രിയയുടെ അച്ഛനെ കാണാനായി രാഹുൽ തീരുമാനിച്ചു. ആ ഗ്രാമത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും അവൻ അറിഞ്ഞു തുടങ്ങി. സ്വന്തം നാടിനെക്കുറിച്ച് പറയാൻ അയാൾക്കന്നേരം നൂറു നാവായിരുന്നു. എങ്കിലും അതിനിടയിലും എവിടെയോ ഒരു സങ്കടം മറഞ്ഞിരിക്കുന്നത് പോലെ അവനും തോന്നി. മുന്നൂറോളം കൈത്തറിശാലകൾ നിലനിന്നിരുന്ന ഗ്രാമമായിരുന്നു കുത്താമ്പുള്ളി. കസവു നെയ്തെടുത്ത് അവ രൂപകൽപ്പന ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുമ്പോഴുള്ള ആത്മസംതൃപ്തി മറ്റൊന്നിലും ഉണ്ടായിരുന്നില്ലെന്ന് ആ കണ്ണുകൾ അവനോട് വിളിച്ചു പറയുകയായിരുന്നു. എന്നാലിന്ന് അതെല്ലാം വളരെയേറെ ചുരുങ്ങിപ്പോയിരിക്കുന്നുവെന്ന് പറഞ്ഞു തീർത്തപ്പോൾ അയാളുടെ ശബ്ദം ഇടറുന്നത് അവനും വ്യക്തമായി മനസ്സിലാക്കി. ഈ ഡോക്യുമെന്ററിയിലൂടെ കൈത്തറി മേഖലകൾക്ക് സംഭവിച്ച നഷ്ടങ്ങളെല്ലാം നികത്താൻ ആത്മാർത്ഥമായി തന്നെ താൻ പരിശ്രമിക്കുമെന്ന് അദ്ദേഹത്തിനവൻ വാക്കു നൽകി. അച്ഛനോടുള്ള രാഹുലിന്റെ സമീപനം പ്രിയയ്ക്ക് നേരിൽ കാണാനിടയായപ്പോൾ എല്ലാം കേട്ടുനിന്നിരുന്ന അവളുടെ മിഴികളും അറിയാതെ ഈറനണിഞ്ഞിരുന്നു. താനിതുവരെയും രാഹുലിനെക്കുറിച്ച് തെറ്റായ ചില ധാരണകൾ വച്ചു പുലർത്തുകയായിരുന്നല്ലോ എന്നവൾ അറിയാതെ ചിന്തിച്ചു പോയി. എന്നാൽ ഇപ്പോഴതെല്ലാം മാറി ആ മനസ്സിൽ അവനോടല്പം ബഹുമാനം വന്നിരിക്കുന്നുവല്ലോ എന്നവൾ സംശയത്തോടെ നോക്കി. ശരിക്കും ഇയാൾ ആരായിരിക്കും? അവളുടെ മനസ്സിൽ രാഹുലിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പതിയെ ഉയർന്നു വരികയായിരുന്നു അപ്പോൾ.
തുടരും. രാഹുലിന്റെയും പ്രിയയുടെയും കഥയുമായി വീണ്ടും വരാം. കഥ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണേ.